P S C അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പ്രാഥമിക പരീക്ഷാ തീയതി പി എസ് സി പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ പി എസ് സി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഫെബ്രുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതിന് അതിനെപ്പറ്റി പി എസ് സി ഒരു വിശദീകരണം തന്നിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ആ ഇതാണ് പി എസ് സി പറഞ്ഞിരിക്കുന്നത്. പരീക്ഷ എഴുതണമെന്ന ഉറപ്പ് നൽകുന്നതിന് തീയതി കൂടി വെബ്സൈറ്റിൽ ചേർക്കണം. അതുകൊണ്ടാണ് ഫെബ്രുവരി ഒന്നെന്നുള്ള തീയതി ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് പി എസ് സി പറയുന്നത്. ഫെബ്രുവരിയിൽ തന്നെ എക്സാം കാണും, രണ്ട് മൂന്ന് ജില്ലകളിൽ എക്സാം കാണും. പക്ഷേ പി തീയതി കൃത്യമായി ഇതല്ല എന്ന് പി എസ് സി പറയുന്നുണ്ട്. അത് ഡിസംബറിൽ കൺഫർമേഷൻ പൂർത്തിയായി കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ അത് പ്രഖ്യാപിക്കത്തുള്ളതെന്നാണ് പി എസ് സി പറയുന്നത്. ഇനി പ്രാഥമിക പരീക്ഷയുടെ സിലബസ് അനുസരിച്ചുള്ള ഓഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ദേശീയ അനാഥ സ്വാതന്ത്ര്യ സമരം, നവോത്ഥാനം, അങ്ങനെയൊക്കെ facts about Kerala, facts about India, അങ്ങനെ പ്രാഥമിക പരീക്ഷയുടെ സിലബസ് അനുസരിച്ചുള്ള ഓഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതിയേ. എൺപത്തഞ്ച് എൺപത്തൊൻപത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. ഫീസുണ്ട് കേട്ടോ, ഫീസ് മുന്നൂറ് രൂപയാണേ. മുന്നൂറ് രൂപ തരുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആ ഓഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. സിലബസ് അനുസരിച്ചുള്ള ഓഡിയോ ആണ് ഇത്. കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു ബേസ് ജി കെ ഒരു അയ്യായിരം, പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ജി കെ ക്വസ്റ്റ്യൻ അയ്യായിരം ഓഡിയോ, അയ്യായിരം അയ്യായിരം എണ്ണം ഉൾപ്പെടുന്ന ഒരു ഓഡിയോയും കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ ഞാൻ പറഞ്ഞ നമ്പറിലൊന്ന് മെസ്സേജ് ഇടുക. എൺപത്തഞ്ച് എൺപത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഫീസ് മുന്നൂറ് രൂപയാണ്. Audio G K audio complete ഉണ്ട് കേട്ടോ. ഏതാ പ്രിലിമിനറി എക്സാമിൻ്റെ ഇപ്പോഴത്തെ സിലബസ് അനുസരിച്ചുള്ള ഓഡിയോ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനും മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഇഷ്ടംപോലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾക്കൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.